എനിക്കുണ്ടല്ലോ എരിവും പുളി മധുരമൊക്കെ ഒരേപോലെ ഇഷ്ടമുള്ള ആളാട്ടോ. അപ്പോൾ ഇന്ന് പെട്ടെന്ന് എന്തെങ്കിലും മധുരമുള്ളത് കഴിക്കാൻ തോന്നി. അപ്പോൾ 2 ക്യാരറ്റ് എടുത്ത് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നീളത്തിലുള്ള ക്യാരറ്റ് റെഡ് കളറുള്ളത് അത് എടുക്കാം, ഇത് ഊട്ടി ക്യാരറ്റ് അത് എടുക്കാം കേട്ടോ. ഇത് ചിരകിൽ കുറച്ച് പണിയാണേ, എന്നാലും ഇത് എൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നെയ്യ് ഒഴിക്കുക, കാഷ്നട്ട് ഇടുക, ബദാം ഇടുക, ഒന്ന് വറുത്തെടുക്കുക. ഇതിൽ ഏലക്കായ പൊടിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എനിക്കതൊന്നും ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും ഇടുന്നില്ല. കുറച്ച് ചിരകിയെടുത്ത ക്യാരറ്റും നമുക്ക് ഈ നെയ്യിലിട്ട് ഇങ്ങനെ മഞ്ഞ കളറാവണ വരെ നന്നായി ഒന്ന് വേവിച്ച് എടുക്കുക. അതിലേക്ക് പാലൊഴിക്കുക, മധുരം ഇടുക, എന്നിട്ട് നമ്മുടെ ഈ നട്ട്സ് ഇടുക, എന്നിട്ട് ഐസ്ക്രീം കൂട്ടി കഴിച്ചാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ, പ്രത്യേകിച്ച് സ്വീറ്റ് ഇഷ്ടമുള്ള ആൾക്കാർ കേട്ടോ. അപ്പോൾ periods ടൈമിലൊക്കെ നമുക്ക് സ്വീറ്റ് ഇഷ്ടമാണല്ലോ, അപ്പോൾ ഇങ്ങനത്തെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എനിക്കും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ട്രൈ ചെയ്യാൻ തോന്നും കേട്ടോ. periods ടൈമിൽ നന്നായിട്ട് ക്രാവിങ്സ് വരും, ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ തോന്നില്ല കേട്ടോ. അപ്പോൾ ഈ periods ടൈമിനെ പറ്റിയിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഉണ്ടല്ലോ, എനിക്കൊരു കമൻറ്റ് വന്നതാണ്. ഒരു ഉമ്മ, നിനക്കിതൊക്കെ പറയാൻ നാണല്ലേ ഇത്, എന്തിനാണ് നമ്മൾ പീരിയഡ്സിനെ പറ്റി പറയാൻ നാണിക്കേണ്ട ആവശ്യമല്ലേ, നിങ്ങളുടെ അഭിപ്രായം എന്താ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇപ്പോഴും ഇങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. ഞാനെന്തായാലും എൻ്റെ periods ടൈമിൽ എനിക്ക് എന്താണോ കഴിക്കാൻ തോന്നുന്നത് നന്നായിട്ട് കഴിക്കും കേട്ടോ, അത് സ്വീറ്റായാലും എന്തായാലും. അപ്പം അങ്ങനെ കഴിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട.